കേറല്ലേ കേറല്ലേ. ഹോ, എന്റെ പൊന്നു മോളെ, അമ്മ എത്ര പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് അടുക്കളയിൽ കേറല്ലേ അടുക്കളയിൽ കേറല്ലേ എന്ന്. ഏ പിന്നെ ഇത് എന്തുവാ? നിങ്ങൾക്ക് രണ്ടു പേർക്കുള്ള ചായ അമ്മ രാവിലെ നാലരയ്ക്ക് എണീറ്റ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. മോൾ എണീക്കാൻ എട്ടര ആയതുകൊണ്ടാണ് കാണാത്തത്. കൊണ്ട് കൊടുക്ക് കൊണ്ട് കൊടുക്ക് ഉം, കൊടുക്ക്. മോളെ, മുറ്റം തൂക്കല്ലേ മുറ്റം തൂക്കല്ലേ എന്ന് അമ്മ എത്ര പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. ഈ സീരിയലിൽ കാണുന്ന അമ്മായി അമ്മമാരെ പോലെ മോളെ കൊണ്ട് അടിമപ്പണി എടുപ്പിക്കാനല്ല അമ്മ ഇവിടെ കൊണ്ടുവന്നത്. ചൂരിട് ചൂരിട്, അമ്മ തൂക്കും, മോള് പോയി റെസ്റ്റ് എടുക്ക്. ആ ആ മോളെന്താ ഈ സമയത്ത്? സമയം എന്താ അഞ്ചര ആയിട്ടല്ലേ ഉള്ളൂ. മോളെ, അമ്മ പറഞ്ഞിട്ടില്ലേ വെളുപ്പാങ്കാലത്ത് എണീക്കല്ലേ എണീക്കല്ലേ എന്ന്? അമ്മയ്ക്ക് ഇത് ഇഷ്ടമായത് കൊണ്ട് അമ്മ രാവിലെ എണീറ്റ് ജോലി ചെയ്യുന്നത്. മോള് ചെയ്യണ്ട, പോയി കിടക്ക് പോയി കിടക്ക് കിടക്ക് മോളെ. ആ പിന്നല്ല, അമ്മ പാത്രം കഴുകിക്കോളാം.
Surprise!
ആ ശാന്തിച്ചി കേറി വാ, ഇത് എത്ര നാളായി കണ്ടിട്ട്. മരുമോളും മോനും ഇവിടെ ഇല്ല, അവര് ജോലിക്ക് പോയി. മുഖത്തെ ക്ഷീണോ തോന്നിയല്ലേ? ഉം കേറി എനിക്ക് പറയാം. എന്റെ പൊന്നു ചേച്ചി, എന്റെ മോനൊരുത്തിയെ കൊണ്ടുവന്നിട്ടില്ലേ എന്റെ മരുമോള്? കുനിഞ്ഞൊരു കുപ്പ എടുക്കത്തില്ല. ഈ വയസ്സാം കാലത്ത് ഒരു സഹായമാവുമല്ലോ എന്ന് വെച്ചിട്ടാണ് അവനെ കൊണ്ട് പെണ്ണ് കെട്ടിയത്. ഇതിപ്പോ ഇരട്ടി പണിയായി. ഈ വെളുപ്പാങ്കാലം അഞ്ചരയ്ക്ക് ഞാൻ എണീറ്റ് ജോലി ചെയ്യുന്ന കണ്ട അവൾ തിരികെ നോക്കത്തില്ല, മുറ്റമടിക്കത്തില്ല, എന്തിന് അവന് ചായ പോലും ഇട്ട് കൊടുക്കത്തില്ല. എല്ലാം ഞാൻ ചെയ്യണം. എനിക്ക് വയ്യ ചേച്ചി, വയ്യ. എന്റെ പാവപ്പെട്ട ആ ഭർത്താവിനെ നോക്കാൻ എനിക്ക് സമയമില്ല. അവളെ കാര്യവും അവന്റെ കാര്യവും നോക്കണം. എന്തൊരവസ്ഥയാണെന്ന് ആലോചിക്കണേ. അതങ്ങനെ തള്ളമാര് പഠിപ്പിച്ചു വിട്ടാലല്ലേ മരുമക്കൾ വീട്ടിൽ പോയി ചെയ്യത്തുള്ളൂ. പറഞ്ഞിട്ട് കാര്യമില്ലേ ചേച്ചി, എല്ലാം എന്റെ തലവിധി. വയ്യ വയ്യതാ ഇപ്പോഴും പണിയെടുത്ത് നടു ഒടിഞ്ഞു. ഇനി കെട്ടിലമ്മ വരുമ്പോ കുളിക്കാൻ ചൂടുവെള്ളം ചൂടാക്കി കൊടുക്കണം. വയ്യ ചേച്ചി വയ്യ. ആ ദീപയുടെ ഒന്ന് പറഞ്ഞേക്കണം കേട്ടോ, എന്റെ അവസ്ഥ ഇതാണെന്ന്. അവരെ കണ്ടിട്ട് കുറേ നാളായി. വയ്യ വയ്യ, ചാവാറായി. ആ മോളെത്തിയോ? എന്നെന്താ നേരത്തെ? ആ അതെ, അമ്മ ചൂടുവെള്ളം ചൂടാക്കി വെച്ചിട്ടുണ്ട്, പോയി കുളിക്ക്. ഒന്നും പറയണ്ട ഒന്നും പറയണ്ട, അവള് വന്ന് ബാക്കി പിന്നെ പറയാം പിന്നെ പറയാം. ശരി ശരി ശരി.